മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ സജീവമായ നടിയാണ് വീണ നായർ. വീണ നായർ കുറച്ചധികം ദിവസങ്ങൾക്ക് മുൻപ് തന്നെ തന്റെ ഒരു പുതിയ സന്തോഷ വാർത്ത നിങ്ങൾക്കായി പങ്കുവെക്കാനുണ്ട് എന്ന് ആരാധകരോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ വീണ നായരുടെ പുതിയ സന്തോഷ വാർത്തയാണ് ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. ഈ വിശേഷ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് നടി വീണ നായർക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമായ നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തന്നെയാണ് ഈ സന്തോഷ വാർത്ത ആരാധകർക്കായി പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ നടിയുടെ ഈ പുത്തൻ വിശേഷ വാർത്ത ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. വീണ നായർ പ്രൊഡക്ഷൻസിന്റെ ഭാഗമായി ആദ്യത്തെ വെബ് സീരീസ് ZEE5-ൽ പുറത്തിറങ്ങാൻ പോവുകയാണ്. ഈ സന്തോഷ വാർത്തയാണ് വീണ നായർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നടിയുടെ പുത്തൻ വിശേഷങ്ങൾ ആരാധകർ ഇപ്പോൾ ഏറ്റെടുക്കുകയാണ്. വീണ നായരുടെ ഒരുപാട് വർഷത്തെ ആഗ്രഹമായിരുന്നു തന്റെ പ്രൊഡക്ഷൻ കമ്പനിയിൽ നിന്നും ആദ്യത്തെ ഒരു വെബ് സീരീസ് പുറത്തിറങ്ങണം എന്നുള്ളത്. എന്നാൽ അത് കുറച്ച് വൈകിട്ടാണ് എന്നുണ്ടെങ്കിൽ പോലും വീണ അത് സാധിച്ചെടുത്തിരിക്കുകയാണ്. ZEE5-ലാണ് താരത്തിന്റെ ആദ്യത്തെ വെബ് സീരീസ് ഇറങ്ങാൻ പോകുന്നത്. ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് എന്നാണ് സീരീസിന്റെ പേര്. ഈ മാസം 14-നായിരിക്കും വെബ് സീരീസ് പുറത്തിറങ്ങാൻ പോവുക. നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഈ സന്തോഷ വാർത്ത പങ്കുവച്ചത് ഇങ്ങനെയായിരുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. വീണ നായർ പ്രൊഡക്ഷൻസിന്റെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ വെബ് സീരീസ് ZEE5-ൽ അരങ്ങേറാൻ പോവുകയാണ്. ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് എന്നാണ് വെബ് സീരീസിന്റെ പേര്. ഈ മാസം 14-നായിരിക്കും ഇത് പുറത്തിറങ്ങുക. കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇത് എന്നിലേക്ക് എത്തിച്ച സുനിലേട്ടനും അനിലേട്ടനും ഒരുപാട് നന്ദി. അതിലുപരി ഇത് ഏറ്റെടുക്കാൻ തയ്യാറായി നിൽക്കുന്ന എന്റെ ആരാധകർക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളിത് സ്വീകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വെബ് സീരീസ്. നിങ്ങൾ കണ്ട് വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം. കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് എന്നായിരുന്നു നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ നടിയുടെ ഈ സന്തോഷ വാർത്ത ആരാധകരും ഏറ്റെടുത്തു. നിരവധി പേരാണ് വീണ നായർക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും സജീവ സാന്നിധ്യമാണ് വീണ നായർ. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും വീണ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. നടിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിലാണ് നടി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ഈ സന്തോഷ വാർത്തയും ആരാധകർ ഏറ്റെടുക്കുന്നത്.